ഗാസയിൽ ചൊവ്വാഴ്ച രാത്രിയിലും ഇന്നലെയുമായി ഇസ്രയേൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ 5 കുട്ടികളും മാതാപിതാക്കളും ഉൾപ്പെടെ 17 പേർ മരിച്ചു. israel hamas യുദ്ധം അവസാനിപ്പിക്കാനായി യുഎസിന്റെയും മറ്റും നേതൃത്വത്തിൽ സമാധാന ചർച്ച ആരംഭിച്ചതിനു പിന്നാലെയാണ് ആക്രമണം. ചൊവ്വാഴ്ച hamas നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയാണ് ഇന്നലത്തേതെന്നാണ് ഇസ്രയേൽ നിലപാട്. ഇസ്രയേൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് ഇന്ന് നടക്കുന്ന ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് hamas ഉം അറിയിച്ചു. എന്നാൽ ദോഹയിൽ നടക്കുന്ന ചർച്ചയിലൂടെ വെടിനിർത്തലിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. ജൂലൈ 2-ന് ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ച പദ്ധതി നടപ്പാക്കാനുള്ള നടപടികളാണ് വേണ്ടതെന്നും hamas പറയുന്നു. ഖത്തറിൽ ഇന്ന് നടക്കാനിരുന്ന gaza വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് hamas ഉം അറിയിച്ചു. എന്നാൽ മധ്യസ്ഥരുമായി hamas പിന്നീട് കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും അധികൃതർ പറഞ്ഞു. അതേസമയം ചർച്ചകൾ മുൻ നിശ്ചയപ്രകാരം മുന്നോട്ടു പോകുമെന്നും വെടിനിർത്തൽ കരാർ ഇപ്പോഴും സാധ്യമാണെന്നും US അറിയിച്ചു. വലിയൊരു യുദ്ധം ഒഴിവാക്കാൻ ചർച്ചകളിൽ അടിയന്തരമായി പുരോഗതി ആവശ്യമാണെന്നും US വ്യക്തമാക്കി. അതേസമയം ചർച്ചയിൽ ഇസ്രയേൽ പങ്കെടുക്കുമെന്നും സർക്കാർ വക്താവ് ഡേവിഡ് മെൻസർ അറിയിച്ചു. CIA director bill ബേൺസും US middle east പ്രതിനിധി ബ്രെറ്റ് മക്ഗുർക്കും ചർച്ചകളിൽ യുഎസിനെ പ്രതിനിധീകരിക്കുമെന്ന് White House press secretary Karine Jean Pierre അറിയിച്ചു. hamas നേതാവ് യഹ്യ സിൻവാറാണ് സമാധാന ചർച്ചകൾക്ക് പ്രധാന തടസ്സമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. അതിനിടെ വരുന്ന അടുത്ത മണിക്കൂറുകളിൽ പശ്ചിമേഷ്യയിൽ എന്തും സംഭവിക്കാവുന്ന സ്ഥിതി. ഇറാൻ ഉൾപ്പെടെ ഇസ്ലാമിക ചേരികൾ ഒന്നടങ്കം ഇന്നോ നാളെയോ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന ഭീതിയിലാണ് ലോകരാജ്യങ്ങളും രാഷ്ട്രത്തലവന്മാരും. മുന്നറിയിപ്പില്ലാത്ത ഒരാക്രമണമുണ്ടായാൽ ഇസ്രയേൽ ആണവായുധവും രാസായുധങ്ങളും ഒന്നുപോലെ പ്രയോഗിക്കുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ ഭയാനകമായ പോക്ക്. പശ്ചിമേഷ്യയിലെ മുൻനിര ശക്തിയായ ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചാൽ ഇസ്രയേലിന് സംരക്ഷണമൊരുക്കാൻ അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും കോപ്പുകൂട്ടുകയാണ്. പോയ വർഷം മുൻപ് hamas നടത്തിയ മിന്നലാക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ തുടങ്ങിയ പോരാട്ടത്തിൽ ഇതിനോടകം 40,000 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതോടെ 3 ലക്ഷം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറാനും ഇസ്രയേലും തമ്മിലൊരു പോരാട്ടമുണ്ടായാൽ പശ്ചിമേഷ്യ തന്നെ ചാരക്കൂമ്പാരമാകുമെന്ന ഭീതിയിലാണ് ലോക ജനത. hamas രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രയേലിൽ കനത്തു നിൽക്കുന്ന യുദ്ധഭീതി കൂടുതൽ ശക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ലോകമാധ്യമങ്ങളിൽ നിന്ന് പുറത്തുവരുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം ഇറാൻ തങ്ങളെ ആക്രമിക്കുമെന്ന അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത് ഇസ്രയേൽ ഭരണകൂടം തന്നെയാണ്. ഇന്നോ നാളെയോ ആക്രമണമുണ്ടാകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളും ഇസ്രയേലിന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ തോതിലുള്ള സൈനിക ആക്രമണത്തിനാണ് ഇറാൻ കോപ്പുകൂട്ടുന്നത് എന്ന് ഇസ്രയേലിന് വിവരം ലഭിച്ചതായി അന്താരാഷ്ട്ര മാധ്യമമായ ആക്സിയോസ് ആഴ്ചകൾക്ക് മുൻപേ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലാണ് ഹനിയുടെ ആസൂത്രിതമായ കൊലപാതകത്തിന് പിന്നിലെന്നും ഇതിന് കണക്കു ചോദിക്കുമെന്നും കഴിഞ്ഞ ദിവസം തന്നെ ഇറാൻ വ്യക്തമാക്കിയതാണ്. ലോകം മുഴുക്കെ എതിർപ്പുമായി രംഗത്ത് വന്നിട്ടും ഗാസയിൽ വംശഹത്യ തുടർന്ന ഇസ്രയേലിന് പിന്നെയും വൻ ആയുധശേഖരം കൈമാറാൻ യുഎസും രംഗത്തെത്തി. 50 F-50 യുദ്ധവിമാനമടക്കം 2000 കോടി ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രയേലിന് കൈമാറുക. യുദ്ധവിമാനങ്ങൾക്ക് പുറമെ മീഡിയം റേഞ്ച് അംറാ മിസൈലുകൾ, 120 മില്ലിമീറ്റർ ടാങ്ക് വെടിമരുന്നുകൾ, ഉഗ്രസ്ഫോടക ശേഷിയുള്ള മോട്ടോറുകൾ, കവചിത വാഹനങ്ങൾ തുടങ്ങിയവയാണ് നൽകിയിരിക്കുന്നത്. News desk, Keralakaumudi.